രണ്ടാമതും പറയേണ്ടി വരും, ഒന്നും കേട്ടില്ല എന്ന് പറയുന്നു. എന്റെ പൊന്നു കൂടപ്പുറപ്പേ, ഞാൻ മോളിന്നേ വന്നതല്ലേ പറഞ്ഞുകൊണ്ട്. പിന്നെ ഷംസി നിയാസ് വന്നിട്ട് ഒന്നും കേട്ടില്ലെന്ന് പറയുന്നു. പിന്നെ ആരാണ് ഷൗക്കത്ത് അലി എന്ന് പറയുന്ന സഹോദരൻ വന്നിട്ട് ഹായ് നമസ്കാരം എന്ന് പറയുന്നു. നമസ്കാരം സഹോദര, സുഖാണോ? എന്തുണ്ട് വിശേഷം? ഷംസി നിയാസ് വന്നിട്ട് ഹായ് അമ്മ എന്ന് പറയുന്നു. ഒരു ഹായ് പറ.
ഹായ്.
അതാണ് ഹായ്. രാഷ്ട്രീയക്കാർ പറയുന്ന കണക്കാണ് ഹായ്, അങ്ങനെയാണ് പറയുന്നത്. പിന്നെ ജെയിൻ പനേറ പറയുന്ന മൊട്ടെ കൈ ഞാൻ ചവിട്ടി ഓടിക്കും കേട്ടോ, ഇനി സൗണ്ട് പോയാലെന്ന് എടീ. പിന്നെ എന്താണ് ഷൗക്കത്ത് അലി എന്ന് പറയുന്ന സഹോദരൻ ഹായ് സജിനി, ഒരു ഹായ് ഹായ് സജിനി, ഹായ് അബൂഹന്ന എന്ന് പറയുന്നു. പിന്നെ ആരാണ് UAG jobs വന്നിട്ട് അത് നിന്റെ അമ്മയടാ പട്ടി, പോടാ പട്ടി. പിന്നെ നമ്മുടെ മലബാർ ബ്ലോഗ്സ് വന്നിട്ട് ചിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ഇത്തച്ചി വന്നിട്ട് ഷൗക്കത്ത് അലി കാക്ക ഹായ് എന്ന് പറയുന്നു. പിന്നെ ആരാണ് ജയം പനേറ വന്നിട്ട് ഷൗക്കത്ത് അലി ഇക്ക ഞാൻ മിണ്ടില്ല എന്ന് പറയുന്നു. പിന്നെ നമ്മുടെ ഷൗക്കത്ത് അലി എന്ന് പറയുന്ന സഹോദരൻ പിന്നിൽ ആരാണെന്ന് ചോദിക്കുന്നു. പിന്നിൽ എന്റെ അമ്മയാണ് ഇരിക്കുന്നത്, കണ്ടോ. പിന്നെ നമ്മുടെ അഷ്കർ മലബാർ വ്ളോഗ്സ്, സാരമില്ല പോട്ടെ, എന്തായാലും മറുപടി പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, ഞാൻ കേട്ടില്ലെങ്കിലും. ഞാൻ എല്ലാം വായിച്ചു വന്നു, സൗണ്ടില്ലെന്നുള്ള കാര്യം ഞാൻ കമന്റ് വായിച്ചപ്പോഴാണ് മനസ്സിലാക്കുന്നത്. പിന്നെ ഞാൻ ഒന്നേന്ന് മോളേന്ന് വന്നു, പിന്നെ കേട്ടില്ലേ എന്തോ. പിന്നെ നമ്മുടെ റോഷി വന്നിട്ട് എവിടെന്ന് എവിടായിരുന്നു കേൾക്കാൻ വയ്യല്ലോ. എവിടെ വീഡിയോ അതെനിക്ക് വ്യക്തമായില്ല കേട്ടോ ആ കമന്റ്, ഇത് വ്യക്തമായാലും പറയൂ കേട്ടോ. പിന്നെ ഖാലിദ് എന്ന് പറയുന്ന സഹോദരൻ ഹായ് ഹലോ സുഖമല്ലേ എന്ന് ചോദിക്കുന്നു. സുഖാണ് സഹോദര, സുഖാണ്. പിന്നെ ഓക്കെ, എന്തായാലും ഗുഡ് നൈറ്റ്, ഉറങ്ങട്ടെ എന്ന് നമ്മുടെ മലബാർ വ്ളോഗ്സ് പറയുന്നു. ഓക്കെ സഹോദര. പിന്നെ ഷൗക്കത്തലി എന്ന് പറയുന്ന സഹോദരൻ ഹായ് ഇത് ചേച്ചി എന്ന് പറയുന്നു. ഓക്കെ, ഇതെന്റെ അമ്മ, ബാക്കിലിരിക്കുന്നത് അമ്മ. കമന്റുകൾ വരട്ടെ. പിന്നെ ഖാലിദ് എന്ന് പറയുന്ന സഹോദരൻ എവിടെയാ സ്ഥലമെന്ന് ചോദിക്കുന്നു. തിരുവനന്തപുരം ജില്ലയാണ് സഹോദര. പിന്നെ റോഷ്നി വന്നിട്ട് you from എന്ന് പറയുന്നു. തിരുവനന്തപുരം ജില്ലയാണ് എന്റെ സ്ഥലം. പിന്നെ ജയൻ പനേറ, ഇത് ചേച്ചി എന്നല്ല, ഇത്ത ചേച്ചി.
പിന്നെ ഷൗക്കത്ത് അലി എന്ന് പറയുന്ന സഹോദരൻ, അമ്മയ്ക്ക് സുഖം തന്നെയാണോ? ആണോ?
സുഖം.
ഒരു നിമിഷം ഞാൻ ശബ്ദം ഒന്ന് കുറച്ചു വെച്ചേണ്, അമ്മയെ പറഞ്ഞു വിട്ടു. മോൻ പാട്ടിന് ഭയങ്കര ശബ്ദം വെച്ചിരിക്കുന്നു. പിന്നെ ഖാലിദ് എന്ന് പറയുന്ന സഹോദരൻ എവിടെയാണ് സ്ഥലമെന്ന് ചോദിച്ചു. സ്ഥലം തിരുവനന്തപുരം ജില്ല. പിന്നെ